പാണ്ടിക്കാട് പോലീസ് വീട്ടിൽ നടത്തിയ പരിശോധനയിൽ എംഡിഎംഎയും കഞ്ചാവും പിടിച്ചെടുത്തു സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിലായിരിക്കുകയാണ് ജില്ലയിൽ ലഹരി മരുന്ന് വിൽപ്പനയും ഉപയോഗവും തടയാൻ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ നിർദ്ദേശപ്രകാരം ലഹരിക്കടത്ത് സംഘത്തിലെ ചില കണ്ണികൾക്കെതിരെ പോലീസ് നിരീക്ഷണം ശക്തമാക്കിയിരുന്നു അതിന്റെ ഭാഗമായാണ് പാണ്ടിക്കാട് തമ്പാനങ്ങാടി സ്വദേശി കാഞ്ഞിരക്കാടൻ ഷിയാസന്റെ വീട്ടിൽ പാണ്ടിക്കാട് എസ് ദാസന്റെ നേതൃത്വത്തിൽ പാണ്ടിക്കാട് പോലീസും ജില്ലാ ആന്റി നർക്കോട്ടിക് സ്ക്വാഡും ചേർന്ന് പരിശോധന നടത്തിയത് പരിശോധനയിൽ പതിനാല് ദശാംശം അഞ്ച് ഗ്രാം സിന്തറ്റിക് ലഹരി മരുന്ന് ഇനത്തിൽപ്പെട്ട എം ഡി എം എയും ആറ് ദശാംശം രണ്ട് ഗ്രാം കഞ്ചാവും പിടികൂടി വീട്ടിലുണ്ടായിരുന്ന കാഞ്ഞിരക്കാടൻ ഷിയാസ് കരുവാരക്കുണ്ട് തരിശു സ്വദേശി ഏലംകുളയൻ ബാദുഷാൻ എന്ന വാവ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു ബാംഗ്ലൂരിൽ നിന്ന് ബസ് മാർഗം പാണ്ടിക്കാടെത്തിയ രണ്ടുപേരും ഷിയാസിന്റെ വീട്ടിലെത്തിയ സമയത്താണ് പോലീസ് പരിശോധന നടത്തി രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തത് ബാംഗ്ലൂരിൽ നിന്നും ജില്ലയിലേക്ക് സിന്തറ്റിക് ലഹരി മരുന്ന് കടത്തി വിൽപ്പന നടത്തുന്ന സംഘങ്ങളിലെ ചിലരെ തേടി അതിർത്തികളിൽ പോലീസ് എക്സൈസ് ശക്തമാക്കിയതിനെ തുടർന്ന് ബസ്സിലാണ് ഇവർ നാട്ടിലേക്ക് തിരിച്ചത് പെരിന്തൽമണ്ണ ഡിവൈഎസ്പി എ പ്രേംജിത്ത് പാണ്ടിക്കാട് ഇൻസ്പെക്ടർ പ്രകാശൻ എന്നിവരുടെ നേതൃത്വത്തിൽ എസ് ഐ എം കെ ദാസൻ പോലീസ് ഉദ്യോഗസ്ഥരായ മുരളികൃഷ്ണൻ ശശികുമാർ ഹാരിസ് ഷൈജു അനിത എന്നിവരും ജില്ലാ ആന്റി നാർക്കോട്ടിക്സ് സ്ക്വാഡ് ഉദ്യോഗസ്ഥരുമാണ് പരിശോധന നടത്തിയത് ദിവസങ്ങൾക്ക് മുമ്പ് നൂറ്റി തൊണ്ണൂറ് ഗ്രാം ഹാഷിഷ് ഓയിലുമായി കോഴിക്കോട് സ്വദേശിയെ പാണ്ടിക്കാട് പോലീസും ജില്ലാ ആന്റി നാർക്കോട്ടിക് സ്ക്വാഡും ചേർന്ന് പിടികൂടിയിരുന്നു ലഹരിക്കടത്ത് സംഘങ്ങൾക്കെതിരെ നടപടി കടുപ്പിക്കുമെന്ന് പെരിന്തൽമണ്ണ ഡിവൈഎസ്പി എ പ്രേംജിത്ത് പറഞ്ഞു ഈ ചാനൽ പാണ്ടിക്കാട് ഓഫീസ് സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൌണ്ടിൽ എത്തും അതാണ് കെ എസ് എഫ് ഇ സ്മാർട്ട് ഗോൾഡ് ഓവർ ഡ്രാഫ്റ്റ് ഏത് ശാഖയിലും സ്വർണം വെക്കൂ മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വെച്ചും പണം പിൻവലിക്കും പരമാവധി അൻപത് ലക്ഷം രൂപ വരെ അതിവേഗ പ്രോസസിംഗ് ട്വന്റി ഫോർ ഇന്റു സെവൻ സേവനം ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട സമയവും നോക്കേണ്ട കെ എസ് എഫ് ഇ സ്മാർട്ട് ഗോൾഡ് ഓവർ ഡ്രാഫ്റ്റ് ഡിജിറ്റലി സൂപ്പർ ചാർജ് യുവർ ഗോൾഡ്